എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഏറ്റവും പ്രയോറിറ്റി നൽകുന്നത് പേപ്പറുകളിലെ മാർക്കുകളിലാണ്. പേപ്പറിലെ ഫുൾ മാർക്ക് വാങ്ങിയ എത്ര എത്ര കുട്ടികൾ, എത്ര എത്ര വിദ്യാസമ്പന്നർ സംസ്കാരശൂന്യരായിട്ടുണ്ട്. അവർ നാടിന്, സമൂഹത്തിന്, സമുദായത്തിന് ഒരു ഗുണം ചെയ്യാത്തവരുണ്ട്. പേപ്പർ മാർക്കിനേക്കാളേറെ പ്രയോറിറ്റി നൽകേണ്ടത് സംസ്കാരത്തിനും കൾച്ചറിലും സമൂഹത്തിനും സമുദായത്തിനും രാജ്യത്തിനും കുടുംബത്തിനും അഭിമാനകരമാകുന്ന നേട്ടങ്ങൾ ചെയ്യുന്ന സ്കില്ലുള്ളവരെ ഒന്നുകൂടി പരിപോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ നാടും സമൂഹമൊക്കെ വളരെ മുന്നേറും, വളരെ സജീവമാവുക തന്നെ ചെയ്യും, തീർച്ചയാണ്. ഒരിക്കലും നമുക്ക് പേപ്പർ മാർക്ക് കൊണ്ട് അവസാനിപ്പിക്കാതെ സ്കിൽ ഡെവലപ്മെൻറ്റിലായിരിക്കട്ടെ. ഇന്ന് അധ്യാപിക അധ്യാപകന്മാരൊക്കെ യൂറോപ്പ് രാജ്യങ്ങളുടെ പല ദിക്കുകൾ ചെല്ലുമ്പോഴും അവിടെ കാണുന്ന തിരിച്ചറിവുകൾ, അവിടെ കാണുന്ന കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെൻറ്റ് എന്നാണ് നമ്മുടെ നാട്ടിൽ കാണുക എന്ന് ആലോചിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്.